നമസ്കാരം, വി സി വിയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഓണാശംസകൾ. പ്രധാന വാർത്തകൾ. ആഹ്ലാദത്തിന്റെ പൂക്കളമിട്ടും സംതൃപ്തിയുടെ സദ്യയുണ്ടും ലോകമെങ്ങും മലയാളികൾ തിരുവോണം ആഘോഷിച്ചു. വിവിധ ക്ലബ്ബുകളുടെയും സംഘടനകളുടെയും നേതൃത്വത്തിൽ വിവിധ പരിപാടികളോടെ ഓണാഘോഷം നടത്തി. നബിദിനാഘോഷങ്ങൾക്കൊരുങ്ങി wadakkanchery മേഖല. പള്ളികൾ ദീപാലങ്കൃതമാക്കിയും വഴിയോരങ്ങളിൽ കൊടിതോരണങ്ങൾ സ്ഥാപിച്ചും വിവിധ പള്ളിക്കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. wadakkanchery നിയോജക മണ്ഡലത്തിൽ ആർദ്രം പദ്ധതിയുടെ ഭാഗമായി കുടുംബാരോഗ്യ കേന്ദ്രങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനായി അവലോകന യോഗം ചേർന്നു. wadakkanchery പൊതുമരാമത്ത് റെസ്റ്റ് ഹൌസിൽ സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. C P I M general secretary Sitaram യെച്ചൂരിയുടെ നിര്യാണത്തിൽ wadakkancheryയിൽ സർവകക്ഷി അനുശോചന യോഗം സംഘടിപ്പിച്ചു. Vadakkanchery C P I M area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന സർവകക്ഷി അനുശോചന യോഗത്തിൽ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ യെച്ചൂരിയെ അനുസ്മരിച്ചു.